ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങളുടെ റോഡൊക്കെ ഇതാ ടാർ ചെയ്ത് കേട്ടോ. ഒരു വർഷമായിട്ട് റോഡെല്ലാം ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടേക്കുമായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിതാ ഒരു വർഷത്തിന് ശേഷം റോഡൊക്കെ നല്ല അടിപൊളി നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ടാർ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്താണ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ശ്യാമികയ്ക്ക് സൈക്കിൾ ഓടിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ സൈക്കിൾ മേടിച്ചതിന് ശേഷം, പുതിയ സൈക്കിൾ മേടിച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ റോഡ് ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടത്. അപ്പം എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് റോഡിൽ കൂടെ സൈക്കിൾ ഓടിക്കാൻ വേറൊരു നിവൃത്തിയില്ല. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ വേറെ റോഡിൽ കൂടെ പോയാണ് സൈക്കിൾ ഓടിച്ചത്. അപ്പോൾ ഇപ്പം നമ്മുടെ റോഡ് ശരിയാക്കി ടാറൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് സൈക്കിളൊക്കെ ഓടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോഡ് ടാറിട്ട ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാർ കാണുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്കും കമൻറ്റും ഇട്ടേക്കണേ. അപ്പോൾ ദാ നമ്മുടെ റോഡൊക്കെ റോഡ് റോളിലൊക്കെ വന്ന് എന്താണ് ആ ടാറൊക്കെ ഇട്ട് അതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് എന്താണ് ആദ്യമായിട്ട് കാണുമൊന്നുമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെയൊക്കെ എന്താണ് നമ്മുടെ ഒരു ചെറിയ സന്തോഷമല്ലേ നമ്മുടെ റോഡൊക്കെ ടാറിട്ടത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറന്നു പോകരുതേ. അപ്പം ഈ റോഡ്, നമ്മുടെ ഈ റോഡാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ കുത്തിപ്പൊളിച്ചിടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി കേട്ടോ. ഒരു വർഷം ആകാറാകുന്നു. കഴിഞ്ഞ ഏപ്രിൽ മെയ് ആ സമയത്ത് റോഡെല്ലാം ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജൂൺ ജൂലൈ മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ടാറൊക്കെ ഇടുമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇട്ടില്ല. അതിനുശേഷം ദാ ഇപ്പോഴാണ് ഒരു 5-6-7 മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ദാ ടാറിടുന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ നമ്മുടെ ഈ ടാറിടാത്ത ഈ റോട്ടിൽ കൂടെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് കുണ്ടും കുഴിയും പിന്നെ മഴയൊക്കെ പെയ്ത് ഒന്നും പറയണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇപ്പം ടാറിട്ട് കഴിഞ്ഞപ്പം സൈക്കിളൊക്കെ ഓടിക്കാനും പിള്ളേർക്ക് കളിക്കാനൊക്കെ നല്ല ഈസിയായി. പിന്നെ ഈ റോഡിൽ കൂടെ അധികം വണ്ടികളൊന്നും അങ്ങനെ പോകുന്നില്ല. നമ്മുടെ ഇവിടം കൊണ്ട് ഈ വഴി സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അധികം വണ്ടികളൊന്നും പോകുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വണ്ടി ഓടിക്കാനും പിന്നെ നമുക്ക് അത്യാവശ്യം കളിക്കാനും കുട്ടികൾക്ക് സൈക്കിൾ ഓടിച്ച് കളിക്കാനൊക്കെ നന്നായിട്ട് റോഡൊക്കെ ടാറിട്ടിട്ടുണ്ട് കേട്ടോ. അതാ ടാറിട്ട നമ്മുടെ ചെറിയ കുഞ്ഞു റോഡാണ് കാണുന്നത്. ടാറിട്ട രണ്ടാമത്തെ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പശുക്കളുടെയും പട്ടികളുടെയും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. അവർ വന്ന് ചാണകവും എല്ലാം ഇട്ട് വെച്ചിട്ട് പോകും കേട്ടോ നമ്മുടെ റോഡിൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ റോഡിൻ്റെ ഭംഗി അവർ കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ ശ്യാമികൊക്കെ ദാ സൈക്കിളൊക്കെ ഓടിക്കുന്നുണ്ട്. വൈകുന്നേരം വെയിലൊക്കെ കുറഞ്ഞ് സൈക്കിളൊക്കെ ഓടിക്കാൻ നന്നാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞു റോഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, thank you.